The ജേർണലിസ്റ്റിലേക്ക്. രാഷ്ട്രീയ എതിരാളികളെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് തോൽപ്പിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ ജൈത്രയാത്ര തുടരുകയാണ്. മണ്ഡലത്തിൽ കാലുകുത്തിക്കൊണ്ട് തന്നെ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് വിളിച്ചു പറഞ്ഞ് വെല്ലുവിളിച്ചവരുടെ മുഖത്ത് നോക്കി തൻ്റെ ഇടത്തോടെ തന്നെയാണ് രാഹുൽ മുന്നോട്ട് പോകുന്നത്. അതിനെ എതിർക്കാൻ ഗീർവാണ കമ്മിറ്റിക്കാർ ആർക്കും കഴിഞ്ഞില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം പൊതുജനങ്ങൾ രാഹുലിനൊപ്പം ഉള്ളിടത്തോളം കാലം രാഹുലിനെ ഏതെങ്കിലും തട തരത്തിൽ തടയാനോ കയ്യേറ്റം ചെയ്യാനോ അല്ലെങ്കിൽ എം എൽ എ ഓഫീസിൽ ഇരുത്താതെ പുറത്തിറക്കി നിർത്താനോ ഒന്നും രാഷ്ട്രീയ എതിരാളികൾക്ക് കഴിയില്ല. അതോടൊപ്പം കോൺഗ്രസ് പ്രവർത്തകർ, അനുഭാവികൾ, കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കൾ, ജില്ലാ നേതാക്കളൊക്കെ രാഹുലിനെ ഭ്രഷ്ട് കൽപ്പിക്കേണ്ടതില്ല എന്ന നിലപാടുമായി രംഗത്തെത്തിയിരിക്കുന്നു. കോൺഗ്രസിലും വലിയ മാറ്റങ്ങൾ, അതായത് രാഹുലിൻ്റെ മാധ്യമ വാർത്തകളുടെ പേരിൽ വേട്ടയാടിയ അല്ലെങ്കിൽ രാഹുൽ അത്തരക്കാരനാണ്, ഒരു പ്രശ്നക്കാരനാണ് എന്ന് ചിന്തിച്ചിരുന്ന പല കോൺഗ്രസ് നേതാക്കൾക്കും വലിയ മാറ്റങ്ങൾ രാഹുലിൻ്റെ ജനപിന്തുണയെ തുടർന്നുണ്ടായിട്ടുണ്ട്. ഒടുവിൽ വി ഡി സതീശനും രാഹുലിനെ മാറ്റി നിർത്തേണ്ടതില്ല, രാഹുലിനെ ഭ്രഷ്ട് കൽപ്പിക്കേണ്ടതില്ല, അങ്ങനെ ഒരു നിലപാട് തനിക്കുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറെ കൂടി ക്ലാരിറ്റി വരുത്തിയിരിക്കുകയാണ്. വി ഡി സതീശന്റെ വാക്കുകൾ നമുക്കൊന്ന് കാണാം.
ഇന്നുവരെ കണ്ട സസ്പെൻഡ് ചെയ്തിട്ടുള്ള ആളോട് സംസാരിക്കാൻ പാടില്ല. ഇപ്പം ഞാൻ അദ്ദേഹത്തെ ഇപ്പം ഇവിടെ വെച്ച് കണ്ട കാണാതെ പോവോ? വണ്ടി കയറി പോവോ? കാണാതെ പോവോ? എന്താ നിങ്ങളിങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഇത് നിസ്സാരമായ ചോദ്യങ്ങളാണ്, ഇറലവൻ്റായ ചോദ്യങ്ങളാണ്. കോൺഗ്രസ് നേതാക്കന്മാർ അദ്ദേഹത്തെ കണ്ട അദ്ദേഹത്തോട് സംസാരിക്കണ്ടേ?
നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിലിനോട് കോൺഗ്രസ് നേതാക്കൾ സംസാരിച്ചു എന്നുള്ളതൊരു വിവാദ വിഷയമാക്കി മാറ്റാനാണ് പഴയ ചാനലുകാർ വീണ്ടും ശ്രമിക്കുന്നത്. ഇവിടെ സംഭവിച്ചത് എന്താ? ചില ചാനലുകാർ വിചാരിച്ചാൽ കേരളത്തിലൊരു രാഷ്ട്രീയ നേതാവിനെ ഇല്ലാതാക്കാൻ കഴിയും, തീർത്ത് കളയാൻ കഴിയും എന്ന നിലയിലുള്ള ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതായത് മാധ്യമങ്ങളെ ജനങ്ങൾ അന്ധമായി വിശ്വസിച്ച് ഈ ചാനലുകാർ പറയുന്നത് മുഴുവൻ സത്യമാണ് എന്ന് കരുതി ആ അജണ്ടകൾ വിശ്വസിച്ചുകൊണ്ട് നിലപാട് സ്വീകരിക്കുന്ന വലിയൊരു ജനവിഭാഗം മുമ്പ് നമുക്കിടയിലുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി സാറിനെതിരെയുള്ള ആക്രമണത്തിന് ഏറ്റവും ഗുണകരമായ ഘടകം ചാനലുകാരുടെ കമ്പി പറച്ചിലായിരുന്നു. ആ കമ്പിക്കഥകൾ മുഴുവൻ വിശ്വസിച്ച് ഉമ്മൻചാണ്ടി ഒരു വൃത്തികെട്ട മനുഷ്യനാണ് എന്ന് വിധി എഴുതിയ മലയാളികൾ ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ പി സി ജോർജിനെ പോലുള്ളവരൊക്കെ ഉമ്മൻചാണ്ടി സാറിനെതിരെ പറഞ്ഞ പച്ചക്കള്ളങ്ങൾ സത്യമാണെന്ന് വിശ്വസിച്ച് ഉമ്മൻചാണ്ടിയുടെ സ്വഭാവശുദ്ധിയെ വരെ സംശയിച്ച ഒരുപാട് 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 ആളുകളുണ്ട്. പക്ഷെ അതൊക്കെ തെറ്റായിരുന്നു, കള്ളമായിരുന്നു എന്നറിഞ്ഞപ്പോഴേക്കും ഒരുപാട് വൈകി. രാഷ്ട്രീയ നാടകങ്ങൾക്ക് ഒപ്പം നിൽക്കുന്ന രാഷ്ട്രീയ നേതാക്കളുടെ കയ്യിൽ നിന്ന്, രാഷ്ട്രീയ പാർട്ടികളുടെ കയ്യിൽ നിന്ന് ഫണ്ട് വാങ്ങിച്ച് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം പൊടുന്നനെ മാറ്റാൻ ശ്രമിക്കുന്ന പല കള്ളന്മാരായ അധാർമികരായ മാധ്യമ സംഘങ്ങൾക്കുള്ള വെല്ലുവിളി കൂടിയാണ് രാഹുലിൻ്റെ ഈ തിരിച്ചുവരവ്.
രാഹുൽ ഇപ്പോഴും ഒരു പ്രശ്നക്കാരനാണ്, രാഹുലിനെ കോൺഗ്രസ് പിന്തുണയ്ക്കുകയാണ്, അതുവഴി സമൂഹത്തിൽ തെറ്റായ സന്ദേശം നൽകുകയാണ് എന്ന തരത്തിലൊക്കെ കോൺഗ്രസിനുള്ളിൽ പ്രശ്നമുണ്ടാക്കാനും കോൺഗ്രസ് പാർട്ടിയെ ഇകഴ്ത്തി കാണിക്കാനും ഒക്കെയായിട്ട് മാധ്യമങ്ങൾ നിരന്തരമായി ശ്രമിക്കുകയാണ്. പക്ഷെ വി ഡി സതീശൻ ഇവിടെ കൃത്യമായി മാധ്യമങ്ങളോട് മറുപടി പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടാൽ മിണ്ടുന്നതിൽ എന്താണ് കുഴപ്പം? ഉത്തരം പറയണം. എന്താണ് കുഴപ്പം മാധ്യമങ്ങളെ? കോൺഗ്രസിന്റെ പിന്തുണയർ, കോൺഗ്രസ് നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് കൈകൊടുത്തു, മാങ്കൂട്ടത്തിലിനോട് ചിരിച്ചു എന്നുള്ളതൊക്കെ ഒരു വലിയ കുറ്റമായി ബ്രേക്കിംഗ് news അടിക്കുന്ന ചാനലുകാർ ഇതിന് മറുപടി പറയണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രാഹുലിന് കൈ കൊടുക്കുന്നതുകൊണ്ട് മിണ്ടുന്നതുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾക്ക് എന്താണ് കുഴപ്പം? അയാളെ സസ്പെൻഡ് ചെയ്തു, പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കുന്ന പങ്കെടുപ്പിക്കുന്നില്ല. അതിനപ്പുറം അയാളൊരു എം എൽ എ ആണ്. അയാളുടെ കൂടെ നടക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ അയാൾക്ക് കൈ കൊടുക്കുന്നതുകൊണ്ട് അയാളെ കണ്ടാൽ ചിരിക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പം? കുത്തിത്തിരിപ്പിനിറങ്ങിയ മാധ്യമങ്ങളെ തകർത്തടിച്ച് കയ്യിൽ കൊടുക്കുകയാണ് സതീശൻ. വി ഡി സതീശന്റെ നിലപാടിലും ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. പണ്ടൊക്കെ രാഹുലിനെ രാഹുലിന്റെ സാധന അധ്യായം ക്ലോസ്ഡ് ചാപ്റ്ററാണ്, അയാളൊരു വൃത്തികെട്ടവനാണെന്ന മട്ടിലൊക്കെ സന്ദേശം പരോക്ഷമായി കൊടുത്തിരുന്ന സതീശൻ ഇപ്പോൾ മയപ്പെട്ട് കൃത്യമായി കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് അദ്ദേഹത്തിന് ഗുണം ചെയ്യും. അദ്ദേഹം ചെയ്തത് കൃത്യമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാനിപ്പോൾ. അതായത് വി ഡി സതീശൻ പറയുന്ന ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ കൃത്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനോട് ചിരിക്കുന്നത് എന്താണ് കുഴപ്പമെന്ന് നിവർന്നു നിന്ന് ചോദിക്കാനുള്ള തൻ്റെ ഇടം സതീശന് ഉണ്ടായത് പൊതുജനങ്ങളാണ് പ്രധാനം എന്ന് സതീശൻ തിരിച്ചറിഞ്ഞിടത്താണ്. സതീശനെ കൊണ്ടു നടന്ന് കുഴപ്പത്തിൽ ചാടിക്കുന്ന ഒരു വലിയ പി ആർ ടീമുണ്ട്. ആ പി ആർ ടീം കാരണമാണ് സതീശൻ ഏറ്റവും അധികം നാണം കെട്ടിട്ടുള്ളത്, സതീശൻ ഏറ്റവും അധികം പ്രതിരോധത്തിലായിട്ടുള്ളത്. അതുപോലുള്ള ആളുകളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് വി ഡി സതീശൻ ദാ ഇതുപോലെ കൃത്യമായി മറുപടി പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ അദ്ദേഹത്തിനെതിരായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഉയരുന്ന വാദങ്ങൾ. അതുകൂടി സതീശൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഇപ്പോൾ കൃത്യമായ മറുപടികൾ മാധ്യമങ്ങൾക്ക് നൽകിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വെറുക്കപ്പെടേണ്ടവനാണ്, പൂർണ്ണമായി ഭ്രഷ്ട് കൽപ്പിക്കേണ്ടവനാണെന്നൊരു നിലപാട് കോൺഗ്രസിനില്ല എന്ന് തുറന്നു പറയുമ്പോൾ അതിനകത്ത് പൊതുജനങ്ങൾക്ക്, രാഹുലിനെ പിന്തുണയ്ക്കുന്ന ജനങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ഇനി സതീശൻ പറയുന്ന ബാക്കി കാര്യങ്ങൾ കൂടി ഒന്ന് കാണാം.
ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിനെതിരായി പാർട്ടി ഒരു നടപടി എടുത്തിരിക്കുന്ന ആ നടപടി നിലനിൽക്കുകയാണ്. അത് പാർട്ടി മുതിർന്ന എല്ലാ നേതാക്കന്മാരും പരസ്പരം കൂടിയാലോചിച്ച് എടുത്തൊരു നിലപാടാണ്.
പണ്ട് വി ഡി സതീശന് വലിയ ഹൈപ്പ് കിട്ടുമെന്ന് വിചാരിച്ച് അദ്ദേഹത്തിന്റെ പി ആർ ടീം ഒപ്പിച്ചു വെച്ച പണിയാണ് സതീശൻ ഒറ്റയ്ക്കെടുത്ത തീരുമാനമാണ് മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്യാൻ, അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ സതീശന്റെ ഗ്രാഫ് ഉയരും, സതീശന്റെ പ്രതിച്ഛായ കൂടുമെന്നൊക്കെയായിരുന്നു ആ പി ആർ ടീം ധരിച്ചു വെച്ചത്. പക്ഷേ അങ്ങനെ സതീശൻ ഒറ്റയ്ക്കെടുത്ത തീരുമാനമാണെന്ന് പറഞ്ഞ് സതീശനെ പൊക്കാൻ ശ്രമിച്ച ആ പൊക്കല് സതീശനെ എടുത്ത് താഴെ ഇടുന്നതിന് തുല്യമായി പോയി. കൂടെ നിന്ന് സതീശനിട്ട് പണി കൊടുക്കുന്ന കുറച്ച് ആളുകളുണ്ട് എന്ന് ഒരു ഉന്നത കോൺഗ്രസ് നേതാവ് കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകനും ഇതേ ആശയം എന്നോട് പങ്കുവച്ചിട്ടുള്ള, അതായത് സതീശനെ കൊണ്ട് കുഴപ്പത്തിൽ ചാടിക്കുന്നത് ഒപ്പമുള്ള ചില പ്രമുഖരായിട്ടുള്ള പി ആർ ടീമാണ് എന്ന്. ആ ടീമിന്റെ കരാളഹസ്തത്തിൽ നിന്ന്, രാക്ഷസ വലയത്തിൽ നിന്ന് സതീശൻ മോചിപ്പിക്കപ്പെട്ട് ഇപ്പോൾ സ്വന്തം നിലയിൽ അഭിപ്രായങ്ങൾ കൃത്യമായി പറയുന്നു എന്നാണ് എനിക്കിത് കാണുമ്പോൾ തോന്നുന്നത്.
അത് അത് എപ്പോഴാണ് അത് പരിശോധിക്കേണ്ടത് ആ സമയത്ത് പരിശോധിക്കും. ഇപ്പം അതില്ല.
അല്ല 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 ഞാൻ കണ്ട അദ്ദേഹത്തെ ഹസ്താനം ചെയ്തു. എൻ്റെ മുമ്പിൽ കണ്ടാൽ അദ്ദേഹം എനിക്ക് പരിചയമുള്ള ആളല്ലേ, ഞങ്ങളുടെ പാർട്ടിയിലെ സഹപ്രവർത്തകനല്ലേ. അദ്ദേഹം സസ്പെൻഡ് ചെയ്ത് ചെയ്തിട്ടേ ഇല്ല. ഇനി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ പി സരിനെ കണ്ടാലും ഞാൻ കൈ കൊടുക്കുമല്ലോ. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയല്ലേ പി സരിനെ, എന്നെപ്പറ്റി എന്തെല്ലാമാണ് പറഞ്ഞത്. പത്ത് ദിവസം നിങ്ങളൊക്കെ വന്ന് റിപ്പോർട്ട് ചെയ്തല്ലേ പാലക്കാട് ഇലക്ഷനിൽ. അദ്ദേഹത്തെ കണ്ട് അദ്ദേഹം പഴയ പാർട്ടിയുടെ നമ്മുടെ സഹപ്രവർത്തകനാണ്. ഞാൻ എനിക്ക് ആ വിഷയത്തിൽ ഒരു കാര്യവും പറയാനില്ല. തീരുമാനം നേരത്തെ പറഞ്ഞു.
അല്ല, അതിന് നേതാക്കൾ നേതാക്കൾ
അദ്ദേഹത്തെ
കോൺഗ്രസ് നേതാക്കൾ, ജില്ലാ നേതാക്കളും രാഹുലിനൊപ്പം ഫ്രെയിമുകളിലൊക്കെ കണ്ടു.
സ്വീകരിച്ചല്ലോ, നേതാക്കൾ ഉൾപ്പെടെ അതല്ലേ സ്വീകരിച്ചത്.
ഞാൻ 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 അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഒന്നും ഞാനില്ല.
അതെ, പോവാതിരിക്കുകയാണ് സതീശൻ നല്ലത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടാൻ ഇട്ടുകൊടുത്ത പ്രമുഖ നേതാവ് എന്ന നിലയിൽ തന്നെയാണ് സതീശൻ അറിയപ്പെടുന്നത്. പക്ഷേ ഒരുപക്ഷെ സതീശൻ ആ സമയത്ത് അതേ ചെയ്യാൻ കഴിയുമായിരിക്കുമായുള്ളൂ. കാരണം അത്രയും വലിയ ആരോപണങ്ങൾ ഉയർന്നു വരുന്നൊരു സാഹചര്യത്തിൽ പാർട്ടിയുടെ മാനം സംരക്ഷിക്കാൻ വേണ്ടി എല്ലാ നേതാക്കളും കൂടി കൂടിയാലോചിച്ച് അന്വേഷണം തീരുന്നത് വരെ രാഹുൽ മാറി നിൽക്കട്ടെ എന്ന് തീരുമാനിച്ചിട്ടുണ്ടാവും. പക്ഷെ അത് സ്വന്തം ക്രെഡിറ്റ് മാത്രമാക്കി അടിച്ചെടുക്കാൻ ഈ സതീശന്റെ പി ആർ ടീം സതീശന് വേണ്ടി അയാളെ കുഴിയിൽ ചാടിക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങളെ തുടർന്നാണ് സതീശൻ ഇത്രയധികം വെറുക്കപ്പെട്ടവനായി മാറിയത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് സതീശൻ ഒറ്റയ്ക്കെടുത്ത തീരുമാനം, ആദർശധീരനായ സതീശൻ എന്ന നിലയിൽ പി ആർ ടീം അങ്ങോട്ട് പ്രചരിപ്പിച്ചു, ജനങ്ങൾ നേരെ തിരിച്ചടിച്ചു, സതീശൻ പെട്ടു. ഇപ്പതാ അദ്ദേഹം കൃത്യമായി കാര്യങ്ങൾ പറയുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടി എടുത്ത തീരുമാനമാണ്, എല്ലാവരും കൂട്ടായെടുത്ത തീരുമാനമാണ്. അതേക്കുറിച്ച് അതിൻ്റെ സമയമാവുമ്പോൾ നമുക്ക് ചർച്ച ചെയ്യാം. കൃത്യമാണ്. എന്ന് മാത്രമല്ല, സതീശൻ എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാണുമ്പോൾ ചിരി ചിരിക്കാതിരിക്കണം, എന്തിന് മറുപടി കൊടുക്കാതിരിക്കണം, എന്തിന് കൈ കൊടുക്കാതിരിക്കണം? ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡന കേസിലെ പ്രതിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കോടതി ശിക്ഷിച്ച ആളൊന്നുമല്ലല്ലോ, ജനപ്രതിനിധിയല്ലേ, പാലക്കാട്ടെ എം എൽ എ അല്ലേ, പിന്നെന്താണ് കുഴപ്പം സംസാരിക്കുന്നതിൽ? ഇപ്പൊ മാധ്യമങ്ങൾ വേട്ടയാടാൻ ഇറങ്ങി തിരിച്ചിട്ട് ആ വേട്ട നടപ്പാകാത്തതിൻ്റെ വലിയ ഫ്രസ്ട്രേഷൻ മാധ്യമങ്ങൾക്കുണ്ട് ഈ വിഷയത്തിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് മാ അതുകൊണ്ട് തന്നെയാണ് മാങ്കൂട്ടത്തിലിൻ്റെ കാര്യം പറഞ്ഞ് ചൊറിഞ്ഞ് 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 എന്തെങ്കിലുമൊക്കെ മാങ്കൂട്ടത്തിലിനെതിരെ ബ്രേക്കിംഗ് news ആക്കാൻ പറ്റുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് മാധ്യമങ്ങൾ പറഞ്ഞ കള്ളക്കഥകൾ പോലും ജനങ്ങൾ വിശ്വസിക്കുന്നില്ല. അവിടെ മാധ്യമങ്ങൾക്ക് വലിയ തിരിച്ചടിയായി, പ്രത്യേകിച്ചും ചാനലുകാർക്ക്, ചില ചാനലുകൾക്ക് വലിയ തിരിച്ചടിയായി. അവർ പറഞ്ഞ കള്ളങ്ങൾ മുഴുവൻ ജനങ്ങൾ ഥൂ എന്നും പറഞ്ഞ് കാറി തുപ്പുകയാണ്. ഞങ്ങൾ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചക്രം തിരിക്കുന്നവർ ഞങ്ങളാണ്, ഞങ്ങൾ പറയുന്ന പോലെ കേരളത്തിലെ ജനങ്ങൾ പോകും, അങ്ങനെ കേരളത്തിൽ വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്നൊക്കെ അഹങ്കരിച്ചിരുന്ന ചാനലുകാർക്ക് മുഖം നോക്കി കിട്ടിയ അടിയാണ് രാഹുൽ വിഷയം. രാഹുൽ ഒറ്റയ്ക്കൊരു ചെറുപ്പക്കാരനെ അടിച്ചു തോൽപ്പിച്ചിരിക്കുകയാണ് മാധ്യമങ്ങളുടെ ഈ പറയുന്ന സിൻഡിക്കേറ്റ് പണികളെ. ഇപ്പൊ സതീശനും അത് തിരിച്ചറിയുകയാണ്. കൃത്യമായി സത്യം പറഞ്ഞ് മുന്നോട്ട് പോയാൽ ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന് സതീശനും ബോധ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് രാഹുലിനെ അങ്ങ് അടച്ചടിച്ച് തീർക്കുന്ന നിലപാട് മാറ്റി കൃത്യമായി കാര്യം പറയാൻ സതീശനും തയ്യാറായത്. ഇതൊരു വലിയ മാറ്റമായി തന്നെ ഞാൻ കാണുകയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു തരത്തിലും വേട്ടയാടാൻ കഴിയില്ല എന്ന് തീർച്ചപ്പെടുത്തിയ സമയമാണിതെന്ന് കൂടി ഞാൻ പറയുന്നു. പാർട്ടിക്കുള്ളിൽ നിന്ന് രാഹുലിൻ്റെ പിന്നിൽ നിന്ന് കുത്താൻ ആരെങ്കിലും ശ്രമിച്ചാൽ അവരും ഒറ്റപ്പെട്ടു പോകും, അവർക്കും പണി കിട്ടുമെന്ന് പാർട്ടിയിലെ ചില ആളുകൾക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുലിനെ തൊടാൻ ഇനി ആർക്കും സാധിക്കില്ല. രാഹുൽ കരുത്തനായി ശക്തനായി ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഇതെല്ലാം.